ലേലുഅല്ലു ലേലുഅല്ലു, പാകിസ്ഥാന് മതിയായി. അവരുടെ രാജ്യത്തിനുള്ളിലേക്ക് ഇരുന്നൂറ് കിലോമീറ്ററോളം ദൂരമൊക്കെ പറന്ന് ചെന്ന് ആറോളം വ്യോമതാവളങ്ങളും ആയുധ സംഭരണശാലകളും നശിപ്പിച്ചു. അവരുടെ പ്രധാന തീവ്രവാദ നേതാവിൻ്റെ കുടുംബാംഗങ്ങളെ വരെ ഇല്ലാതാക്കി. കനത്ത പ്രഹരമേറ്റപ്പോൾ പാകിസ്ഥാൻ സൈനിക മേധാവി ലേലു അല്ലു ലേലു അല്ലു ഞങ്ങളെ ഒന്ന് രക്ഷിക്കണമേ എന്ന് വിളിച്ചു കരഞ്ഞു. നമ്മളും മനുഷ്യത്വപരമായ സമീപനമെടുത്തു. വെടിനിർത്തലിന് നമ്മളും സമ്മതിച്ചു. പക്ഷേ ഇവരെ വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. ഇവരിവരുടെ ജന്മസ്വഭാവം ഏത് നിമിഷവും കാണിക്കും. അവർ ഏത് നിമിഷവും നമ്മളെ ഇല്ലാതാക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും അവർ ഇനിയും ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒരു നല്ല പ്രഹരം ഏൽപ്പിച്ചിട്ട് മതിയായിരുന്നു ഈ വെടിനിർത്തൽ എന്ന് നമുക്ക് പിന്നീട് തോന്നാതിരിക്കട്ടെ. ചെറിയ കാര്യങ്ങൾ മുൻപ് പറഞ്ഞതുപോലെ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാകുന്നതിന് മുൻപ് തന്നെ ഇവരെ ഒന്ന് ഒതുക്കിയിട്ട് മതിയായിരുന്നോ? എന്നാലും നമ്മൾ തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. കാത്തിരുന്ന് കാണാം.